നമസ്കാരം. കുറേ കാലമായി എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു സത്യത്തിൽ നമ്മുടെ ksurendran എന്ന് പറയുന്ന മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ. പല ആവർത്തി ജയിക്കാൻ വേണ്ട ശ്രമങ്ങളൊക്കെ പലയിടത്തു നിന്ന് നടത്തി നോക്കി. ഒടുവിൽ വയനാട്ടിൽ വരെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ മത്സരിച്ചു, പരാജയപ്പെട്ടു. കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ അവിടെ നിന്ന് തടിയൂരി പോരേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ശരിക്കും ksurendran എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്. അങ്ങനെ ksurendran രാഷ്ട്രീയത്തിൽ സർവതന്ത്ര സ്വതന്ത്രനായി, തനിക്ക് ശേഷം ഇനി ആരുമില്ല, തനിക്ക് ശേഷം പ്രളയം എന്നൊക്കെ പറയുന്ന ഒരു തോന്നലിൽ ksurendran എന്ന് പറയുന്ന നേതാവ് ആടി തിമിർത്ത് പരിലസിച്ച് നടക്കുന്ന സമയത്താണ് ഒരു വെള്ളിടി പോലെ അങ്ങ് മേളിൽ നിന്ന് ഒരാളെ നൂലിൽ കെട്ടി ഇറക്കിയും കൊണ്ടുവന്നു. അതായത് ഒരു കോർപ്പറേറ്റാണ്. കേരളത്തിലെ രാഷ്ട്രീയം എന്താണെന്നോ കേരളത്തിലെ രാഷ്ട്രീയക്കാരെന്താണെന്നോ കേരളത്തിലെ ജനങ്ങൾ എന്താണെന്നോ വ്യക്തമായി അറിയാൻ വയ്യാത്ത ഒരാൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെടുന്നു. അങ്ങനെ അവരോധിക്കപ്പെട്ടതോടുകൂടി സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ksurendran എന്ന് പറയുന്ന നേതാവിനെ പിന്നീട് അധികമൊന്നും ലൈംലൈറ്റിൽ കണ്ടിട്ടില്ല. അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയുമെന്നുള്ളതിനപ്പുറത്തേക്ക് ksurendranന് പാർട്ടിക്കാർ പോലും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. ksurendran ഇപ്പോൾ വന്ന് ഒന്നാന്തരം ഒരു ബഡായി പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പം ഇത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, എന്തോ ആഹാരം കഴിക്കാൻ കയറി ഇറങ്ങുന്ന കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരുടെ കണ്ണിൽപ്പെട്ടു, അപ്പം പിടിച്ചു നിർത്തി ചോദിച്ചായിരിക്കാനാണ് സാധ്യത. അല്ല, ഇപ്പൊ വാർത്താ സമ്മേളനം വിളിക്കാനെന്നുള്ള റൈറ്റും പവറും ഒന്നും ഇല്ലല്ലോ. ഇങ്ങോട്ട് ചോദിക്കണം, എന്താ പറയുക, രാജീവ് ചന്ദ്രശേഖരോട് ചോദിക്കണം, ഞാനിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചോട്ടെ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് ഒടുവിൽ ksurendran എത്തി. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ ksurendranനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇങ്ങനെ ഒരു വിവാദമുണ്ടല്ലോ, ഗവർണറുമായി ബന്ധപ്പെട്ടിട്ട് കാവിക്കൊടിയുടെ പ്രശ്നമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറയാണ്, 2-3 വർഷം കഴിഞ്ഞാൽ കേരളത്തിലെ ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വരെ കാവിക്കൊടി ഉണ്ടാകും. ആ, അത് ശരി. ആ കാവിക്കൊടി എവിടെ ഉണ്ടാകും? മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൗസിലും വരെ ഉണ്ടാകും എന്ന് വളരെ തൻ്റെ ഇടത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ഒരു നേതാവ്, അതാണ് ksurendran. എത്രയൊക്കെ പിന്നെ പാർട്ടിക്കാർ ഒതുക്കം ചെയ്താലും ശരി, ഒതുക്കിയാലും ശരി, ഈ ksurendranന്റെ ഉള്ളിലെ ആ പോരാട്ട വീര്യം ഒരിക്കലും നശിക്കില്ല, അതങ്ങനെ കിടക്കും. നമുക്കറിയാം, 2018 ഇവിടെ വലിയൊരു വിഷയമുണ്ടായത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊരു വലിയ വിഷയമുണ്ടായപ്പോൾ ആ വിഷയത്തിൻ്റെ പിൻപറ്റിക്കൊണ്ട് തനിക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസത്തിന്റെ പുറത്ത് പത്തനംതിട്ട പോയി മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ് ksurendran എന്ന് നമുക്കറിയാം. സ്വന്തമായി അവിടെ നിൽക്കുക, സ്വന്തമായി തോളിലുണ്ടായിരുന്ന ഇരുമുടിക്കെട്ട് വലിച്ച് താഴെയിടുകയും ഷർട്ട് വലിച്ചു കീറുകയും ചെയ്ത ഒരാളായിരുന്നു ksurendran എന്ന് നമുക്കറിയാം. ഇതെല്ലാം പിന്നീട് ഈ പോലീസ് സ്റ്റേഷനിൽ CC camera ഉണ്ടായിരുന്നു, ഇതൊക്കെ ബോധ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞെന്താ, പോലീസുകാർ ഈ പവിത്രമായി ഇരുമുടിക്കെട്ട് പോലും വലിച്ച് താഴെയിട്ട് എന്നെ ചവിട്ടി ഉപദ്രവിച്ചു, ഷർട്ട് വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞു.
ആ കൂടെ വേറൊരു വീഡിയോയും വൈറലായായിരുന്നു. പിന്നെ അത് ഞാൻ തൽക്കാലം പറയുന്നില്ല. ശബരിമലയിൽ പോകുന്ന കൂട്ടത്തിൽ നടത്തിയ ചില വിക്രിയകളുടെ വീഡിയോകൾ അന്ന് ആ സമയത്ത് കുറച്ച് വൈറലായി, ഒരുപാട് ആൾക്കാർ അത് കണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പേരിനോടൊപ്പം വേറൊരു കാര്യം കൂടി ചേർന്ന് വന്നു എന്നുള്ളതാണ്. ഈ അരയന്നത്തിൻ്റെയൊക്കെ ആ ഒരു ഇതുമായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെ വളരെ പ്രശസ്തനായ ഒരാളാണ്. ഏറ്റവും ഒടുവിൽ ഇവിടെ കിടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ ഒതുക്കുന്നു, ഞങ്ങൾ കൊടകരയെ പണം കടത്തുന്നു എന്ന് വേണ്ട ഹെലികോപ്റ്ററിൽ പണം കടത്തുന്നു തുടങ്ങി ഒരുപാട് വിവാദ വിഷയങ്ങളിലൂടെ കടന്നുപോയി. ആ സമയത്ത് ആര് ചോദിച്ചാലും അന്ന് സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ പിന്നെ ഒരു ചോദ്യത്തിനിടയിൽ പറയുകയാണ്, അതെ ഞാൻ ഇവിടെ BJP അധികാരത്തിൽ വന്ന് പെട്രോളിന് 50 രൂപയായ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ച ഒരാളായിരുന്നു K Surendran. അത് നമുക്കറിയാം. അതായത് പെട്രോളിൻ്റെ വില 50 രൂപയാക്കി തന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. കേരളത്തിലെന്നല്ല, 50 രൂപ അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ പറഞ്ഞത് 50 രൂപ കൂടി ആക്കി കൊടുത്താൽ എന്നായിരിക്കും അതാ പറഞ്ഞത് എന്നാണ് പിന്നീട് നമുക്ക് പെട്രോളിൻ്റെ വിലയിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. 50 രൂപയാക്കിയല്ല, 50 രൂപ കൂടി ആക്കി കൊടുത്തു എന്ന് മാത്രം. ഏകദേശം 100, 106, 110 രൂപ ആ റേഞ്ചിലേക്ക് പെട്രോളിൻ്റെ വില എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വില അപ്പോൾ ഇങ്ങനെ ഒരു ബെഡായി പൊട്ടിച്ചു. പിന്നീട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. ഈ ശ്രീധരനെ പോലെ ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയായി, ശക്തനായ സ്ഥാനാർത്ഥി. അപ്പം ഉറപ്പിച്ചു ഇവിടെ BJP തരംഗം ആ ഞാലെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിതസ്ഥിതിയാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ അടുത്ത ബെഡായിക്കായിട്ട് ഇറങ്ങി. എന്താ പറഞ്ഞത്? കേരളത്തിൽ 35 സീറ്റിൽ കൂടുതൽ BJP പിടിക്കും എന്ന് പറഞ്ഞിരുന്നു. എത്രയാണ്? 35 സീറ്റിൽ കൂടുതൽ BJP പിടിച്ചിരിക്കും എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ, ഇവിടുത്തെ കണക്കുകളെക്കുറിച്ചൊന്നും പരിശോധിക്കാതെ, ഈ പറയുന്ന മണ്ഡലങ്ങളിലേക്ക് വോട്ട് ഷെയർ പോലും പരിഗണിക്കാതെ, നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഗുണഗണങ്ങളെക്കുറിച്ച് പോലും മനസ്സിലാക്കാതെ ഒറ്റയടിക്ക് പറഞ്ഞ ഒന്നാണ് എന്താ, ഞങ്ങൾ 35 സീറ്റിൽ കൂടുതൽ BJP കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിരിക്കും. 35 പോയിട്ട് ഒരെണ്ണം കിട്ടിയില്ലല്ലോ. ഈ ശ്രീധരനെ ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. ഈ ശ്രീധരന്റെ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ളൊരു അവസ്ഥയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം, അത് സമ്മതിക്കുന്നു ഷാഫി പറമ്പിലിന് മുമ്പിൽ. പക്ഷെ പിടിച്ചിരിക്കാൻ പറ്റില്ല, അത് യാഥാർത്ഥ്യം. അങ്ങനെ അതോടുകൂടി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു സീറ്റ് കൂടി അങ്ങ് പോയി. അങ്ങനെ K Surendran ആ പറഞ്ഞതും ബെഡായി ആണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. കാര്യം എന്താ, അതൊരു വലിയ ബെഡായി ആയിരുന്നു. 35 സീറ്റ്, 35 സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കൊച്ചു കാര്യമാണ് ഇവിടെ കേരളത്തിൽ. അത് BJP പിടിക്കുമെന്ന് പറഞ്ഞാൽ എത്ര 35 പേരെ നിരത്തി കാണിക്കാനുണ്ടായിരുന്നു അന്ന് സ്ഥാനാർത്ഥി പട്ടികയിൽ? അതായത് 35 പേര് ജയിക്കാൻ സാധ്യതയുള്ള 35 പേര് ഇവിടെ ഉണ്ടായിരുന്നു? ഇല്ലല്ലോ. ആ 35 പേര് പോലും ഇല്ലായിരുന്നു. ആ കാര്യം നമുക്ക് വിജയിച്ച് ഇവർ ജയിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയാൽ.
അതിനുശേഷമല്ലേ കൊടകര പ്രശ്നങ്ങൾ നടക്കുന്നത്, കൊടകര പണം കൊണ്ടുവരുന്നതും പിടിയിലാകുന്നതും ധർമ്മജനുമായിട്ടുള്ള ബന്ധവും അങ്ങനെ തുടങ്ങി നിരവധിയായ പ്രതിസന്ധികളല്ലേ. പിന്നെ ഈ BJPക്കാർ പിന്നീട് എന്താ, ഉടനെ തിരൂർ സതീഷ് എന്ന് പറയുന്ന ഒരാളെ കൊണ്ടിറക്കുന്നു പെട്ടെന്ന്. ആർക്കെതിരെ? സുരേന്ദ്രനെതിരെ. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ പിന്നീന്ന് കുത്ത് കിട്ടിയ ഒരു നേതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞാൽ അടുത്തത് കെ സുരേന്ദ്രൻ തന്നെയാണ്. സ്വന്തം പാർട്ടിക്കകത്ത് പിന്നീന്ന് കുത്ത് കിട്ടിയ ഒരാൾ. കാര്യം എന്താ, മുന്നീന്ന് കുത്തിക്കൊണ്ടുവരും, കറങ്ങിക്കൊണ്ടുവന്ന് പിന്നീന്ന് കുത്തിയത്, അത് തന്നെ യാഥാർത്ഥ്യം. അങ്ങനെ കെ സുരേന്ദ്രനെ എതിരായിട്ട് കൊടകര കുഴൽപ്പണ കേസിനെ കുറിച്ച് വസ്തുനിഷ്ഠമായ കാര്യം പറഞ്ഞു വരുത്തിയത് ഈ പറയുന്ന തിരൂർ സതീഷല്ലേ. അത് ആരുടെ ബിനാമിയാന്ന് ആരോടും ചോദിക്കാതെ പറയാൻ കഴിയുമല്ലോ, ആരായിരുന്നു അത് ചെയ്തതെന്ന്. എന്നിട്ടിപ്പോൾ ഏറ്റവും ഒടുവിൽ എല്ലാ സ്ഥാനമാനങ്ങളും പോയി ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് കഴിഞ്ഞ ഫേസ്ബുക്കിൽ ഈ കെ സുരേന്ദ്രൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു 2020 RCB വിജയിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. പിന്നെ വളരെ മനോഹരമായിരുന്നു. അങ്ങനെ ഒടുവിൽ 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം ഇട്ടിരുന്നു. അതിന് രസകരമായ കമന്റുകളാണ്. ആ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചിരി വരും. ഞാൻ പലപ്പോഴും ആലോചിച്ചു, ഇത് എന്തിനാ ഇങ്ങനെ ഇട്ടത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാണം കെടാൻ വേണ്ടി ഇത്രയും കമന്റുകൾ കേട്ടിട്ട് ഒടുവിൽ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കൂ. ഞാനൊക്കെയായിരുന്നു ഡിലീറ്റ് ചെയ്തിട്ട് ഓടിയേനെ. പോസ്റ്റ് മുക്കുക എന്ന് പറയും. എത്രയോ പോസ്റ്റുകൾ അങ്ങനെ പിന്നെ കെ സുരേന്ദ്രൻ മുക്കിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അതുപോലെയുള്ള കമന്റുകളാണ് താഴെ വന്നുകൊണ്ടിരുന്നത്. അവർക്കും കപ്പ് കിട്ടി, ഇനി സുരേന്ദ്ര നിങ്ങൾക്കിനി എന്നാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അല്ലെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ അദ്ദേഹം പരാജയപ്പെട്ടതിനെ എല്ലാം കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് ഒരു പറഞ്ഞതിന് വേറെ ഉദ്ദേശമായിരിക്കും. അതായത് 2-3 വർഷം കൂടെ കഴിയുമ്പോഴേക്കും ഇവിടെ BJP അധികാരത്തിൽ വരികയും ആ BJP അധികാരത്തിൽ വരുന്നതോടുകൂടി ക്ലിഫ് ഹൗസ് സ്വാഭാവികമായിട്ടും BJPയുടെ മുഖ്യമന്ത്രിക്കായിരിക്കും കൊടുക്കുന്നത്, സ്വാഭാവികമാണല്ലോ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ കെ സുരേന്ദ്രൻ തന്നെ അവിടെ കൊണ്ടുവന്ന് ഭാരതാംബയുടെ ചിത്രമൊക്കെ വെച്ച് ദിവസം രാവിലെ വിളക്കും കത്തിച്ച് പുഷ്പാർച്ചന നടത്തിയിട്ട് ഓഫീസിലേക്ക് പോവുകയുള്ളൂ എന്ന് പറയുന്ന ഒരു ധ്വനിയായിരിക്കും അതിനകത്ത് നിന്നുണ്ടായത്. കാര്യം എന്താ, കെ സുരേന്ദ്രൻ മുഖ്യമന്ത്രിയാകും. കെ സുരേന്ദ്രൻ മുഖ്യമന്ത്രി ആയി കഴിയുമ്പോൾ അങ്ങ് ചിന്തിക്കുകയാണെന്നേ, പാർട്ടിയുടെ അധ്യക്ഷൻ പോലും അല്ല, അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വലിച്ചു പുറത്താക്കി. അപ്പൊ എന്നിട്ട് പോലും പറയുകയാണ് ഇവിടെ ഞങ്ങൾ 2-3 വർഷം അങ്ങോട്ട് കഴിയുമ്പോൾ, 2-3 വർഷമല്ല, ആ 2നും 3നും അപ്പുറത്ത് ഓരോ പൂജ്യം കൂടി വെച്ചാൽ മാത്രമേ BJP കേരളത്തിൽ ഈ പറയുന്ന അധികാരത്തിലേക്ക് വരികയുള്ളൂ. അതായത് ഇവിടെ കാവിക്കൊടി കെട്ടുകയും ഭാരതാംബയുടെ ഇത്തരത്തിലുള്ള വക്രീകരിച്ച ചിത്രം, RSSന്റെ വക്രീകരിച്ച ചിത്രം അങ്ങനെ പറയുന്നതാവും ശരി, അത് ക്ലിഫ് ഹൗസിൽ കൊണ്ടുവെക്കുകയും വിളക്ക് കൊളുത്തുകയും പുഷ്പാർച്ചന നടത്തുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇനിയും കാലം കുറേ എടുക്കും. അതായത് ഒരു 10, 20, 30 വർഷത്തോളം എടുത്തെങ്കിൽ മാത്രമേ ആ ഒരു അവസ്ഥയിലേക്ക് BJP എത്തൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം ധാർഷ്ട്യം അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ചിന്തിക്കും. ജനങ്ങളുണ്ടെന്നേ, കേരളത്തിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല. അവർക്ക് ആ വോട്ടവകാശം എങ്ങനെ വിനിയോഗിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാം.
ഒരു അധികാരം കയ്യിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ ഒരു ചെറിയൊരു ഗവർണർ എന്ന് പറയുന്നൊരു അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഈ പറയുന്ന ഈ ആർലേക്കറിനെ പോലെയുള്ളൊരു ഗവർണർ ഇവിടെ വന്നിരുന്നുകൊണ്ട് കേരളത്തിനെ ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിൽ ഈ രീതിയിൽ സംഘപരിവാർ വൽക്കരിക്കുന്നതിനെ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കാര്യം മനസ്സിലാവും. ഇപ്പോഴും നേരം വെളുക്കാത്തത് കുറേ BJPക്കാർക്കും RSSകാർക്കും മാത്രമാണ്. അതൊരു തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ ഈ പറയുന്ന ഈ RSSകാരുടെയും BJPക്കാരുടെയും ചിലരുടെയെങ്കിലും നാവ് പൊങ്ങുന്നുണ്ട്. പക്ഷേ ഗതികേട് കൊണ്ട് അവർ പറയാതിരിക്കുന്നതാണ്. അപ്പോൾ ആ കൂടെ സുരേന്ദ്രൻ കൂടെ വന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ പിന്നെ ക്ലിഫ് ഹൗസിൽ വരെ കൊണ്ടുവന്ന് ഇത് വെക്കുമെന്നൊക്കെ പറയുന്ന ആ ശുദ്ധ മണ്ടത്തരം, ആന മണ്ടത്തരം ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് എഴുന്നള്ളിക്കാതിരിക്കുക.